കണ്ടില്ലേ, എല്ലാവരും കോയമ്പത്തൂർ ഉക്കട മാർക്കറ്റല്ലേ, ഞങ്ങള് പിന്നെ ഡൽഹി മാർക്കറ്റിനടുത്ത്. ഡൽഹി മാർക്കറ്റിൽ നിങ്ങൾക്ക് എന്തൊക്കെയാ വേണം?
പുസ്തക ബേക്ക് ബേക്ക് വശത്തല്ല ഉള്ളിന്റെ ടയറ്.
ബുള്ള ബുള്ളറ്റിൻ്റെ ബാക്കിലേക്ക് ഏത് സാധനമാണെങ്കിലും ഉണ്ട്. ഇതവിടെ എല്ലാം ഉണ്ട്.
ആ
അപ്പള് കാപ്പള്. ഇതാണ് കുടിൽ വ്യവസായം എന്നൊക്കെ ഞങ്ങൾ പറയല്. വേണ്ട, ബുള്ളറ്റ് ഇതാ കണ്ടില്ലേ, സൈലൻസർ വേണം, അപ്പള് കപ്പള് സെയിം ടൈം. വണ്ടി ഇതാ, ഏതൊക്കെ വണ്ടി വേണം അതാ, ഒക്കെ പുതിയ വണ്ടികളാണ്. ബുള്ളറ്റ് മാത്രം. ഇതുണ്ട്, ഇതാണ് അതിന്റെ മാർക്കറ്റിന്റെ ഉള്ളാണ്ടില്ലേ.
ആ അങ്ങനെ കുറെ ഗല്ലിയുണ്ട് പറ.
ഏത് വേണമെങ്കിലും കിട്ടും. ഇങ്ങനെ കുറേ ഗല്ലികൾ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ ഉക്കടം മാർക്കറ്റിന്റെ. ഉക്കടം മാർക്കറ്റ് ഉക്കടം മാർക്കറ്റ് എന്ന് പറയല്ലേ ഏത്?
അതും അതാണ്, അതും രസമുണ്ടാവും. ബ്ലാക്കും സ്റ്റീ സ്റ്റീലും.
ആ ആ അതും അടിപൊളിയാണ്.
അത് ചോദിച്ചു നോക്ക്, പ്ലാസ്റ്റിക്കുണ്ടോ?
അതുകൊണ്ട് സെയിം റേറ്റ് സെയിം റേറ്റ് ഒക്കെ ചീപ്പ് റേറ്റാണ് ഇവിടെ കേട്ടോ, ചെറിയ വിലയുള്ളൂ. ഇനി ഡൽഹി മാർക്കറ്റ് കണ്ടില്ല എന്ന് ആരും പറയരുത്. അതൊക്കെ ഡൽഹി അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഉണ്ട്, ഞങ്ങൾക്ക് കണ്ട് പോകാൻ വയ്യ. കണ്ടില്ലേ, ഇഷ്ടം പോലെ ഉണ്ട്. ഏത് വേണം, ഏത് വണ്ടി വേണോ, ഏത് പാർട്സ് വേണോ. ഇതണ്ടാ ഉൾഭാഗത്ത് അതാ ഉൾഭാഗത്ത് കണ്ടില്ല, ഇതൊക്കെ ഇതിന്റെ മാർക്കറ്റാണ്.
കണക്കല്ലേ ബെൻഡ് പൈപ്പ് വാങ്ങണമെന്ന് പറഞ്ഞു. ആ ചലോ.
ഏത് വേണമെങ്കിലും ഉണ്ട് കേട്ടോ.